പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സിപിഎമ്മിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ എസ് ആർഒ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താ തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേളം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കുടുംബം വരുത്തിയ വായ്പാ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് എട്ടിൽ കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സിപിഎം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ ആരോപിച്ചു സിപിഎമ്മിന് വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സി പി എം ഒഴികെ മറ്റൊരു കക്ഷിക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടില്ല സി പി എമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ അന്തിമവാദം കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സിപിഎമ്മിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ എസ് ആർഒ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്ത് തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി ഒത്തൻ കുടുംബം വരുത്തിയ വായ്പാ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വാദിച്ചത് കോടതി ലേലം ആവശ്യപ്പെട്ടു കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സിപിഎം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സി പി എമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ ആരോപിച്ചു സിപിഎമ്മിന് വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീംകോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴികെ മറ്റൊരു കക്ഷിക്കും സുപ്രീംകോടതി നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ അന്തിമവാദം കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൌൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ എം എൽ എ ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സി പി എമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സിപിഎമ്മിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് സെന്റർ സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ എസ് ആർഒ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താ തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കോത്തൻ കുടുംബം വരുത്തിയ വായ്പാ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് കോടതി ലേലം റദ്ദാക്കണമെന്നും ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സിപിഎമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതി വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീംകോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴികെ മറ്റൊരു കക്ഷിക്കും നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് പുറത്തായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും റദ്ദാക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ എം എൽ എ ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സി പി എമ്മിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതിചെയ്യുന്ന സെന്റർ സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താണ് കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി പോത്തൻ കുടുംബം വരുത്തിയ വായ്പ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് കോടതി ലേലം റദ്ദാക്കണമെന്നും ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സി പി എമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ കോടതി വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴികെ മറ്റൊരു കക്ഷിക്കും നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് പുറത്തായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിനു പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സി പി എമ്മിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതിചെയ്യുന്ന സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താണ് കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് കോത്തൻ കുടുംബം വരുത്തിയ വായ്പ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് കോടതി ലേലം റദ്ദാക്കണമെന്നും ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സി പി എമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ കോടതി വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴികെ മറ്റൊരു കക്ഷിക്കും നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് പുറത്തായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയി പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയി പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിനു പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സി പി എമ്മിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന സമയത്താണ് തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കുടുംബം വായ്പാ കുടിശ്ശികയ്ക്കായിരുന്നു കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സിപിഎമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതി വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീംകോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴികെ മറ്റൊരു കക്ഷിക്കും നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് പുറത്തായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൗൺസിലർ ഡി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൌൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ എം എൽ എ ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയി പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയി പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന സി പി എമ്മിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താ തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കോത്തൻ കുടുംബം വരുത്തിയ വായ്പ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചത് കോടതി ലേലം റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം രണ്ടായിരത്തി എന്നാൽ അക്കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സി പി എമ്മിനു വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ ആരോപിച്ചു സി പി എമ്മിനു വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സി പി എം ഒഴികെ മറ്റൊരു കക്ഷിക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടില്ല സി പി എമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ അന്തിമവാദം കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി ി വാങ്ങുന്നത് പുറത്തായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ എം എൽ എ ആണ് ഇക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത് പുതിയ എ സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചക്കുള്ളിൽ മറുപടി നൽകണമെന്ന സിപിഎമ്മിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ സെന്റർ സ്ഥിതി ചെയ്യുന്ന സെന്റ് സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ എസ് ആർഒ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താ തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കുടുംബം വരുത്തിയ വായ്പാ കുടിശ്ശികയ്ക്കായിരുന്നു ലേലം എന്നാൽ കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നടത്തിയതെന്നും സുതാര്യമല്ലെന്നുമാണ് ഇന്ദുവിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ വാദിച്ചത് കോടതി ലേലം ആവശ്യപ്പെട്ടു കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സിപിഎം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാൽ അക്കാലത്ത് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി സംബന്ധിച്ച തർക്കം കോടതിയിലാണെന്ന കാര്യം അറിയിച്ചിരുന്നുവെന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത് സീനിയർ അഭിഭാഷകൻ വി ചിദംബരേഷിന് പുറമെ അഭിഭാഷകരായ വിഷ്ണു പി അരുൺ എന്നിവരും ഹർജിക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി വേണ്ടി സീനിയർ അഭിഭാഷകരായ വി ഗിരിയും പി വി ദിനേശും കോടതിയിൽ ഹാജരായിരുന്നു നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുതെന്ന് ഇരുവരും കോടതിയിൽ ആവശ്യപ്പെട്ടു ഹർജിക്കാരുടെ ഉദ്ദേശം വേറെയാണെന്നും സീനിയർ അഭിഭാഷകൻ വി ഗിരി കോടതിയിൽ ആരോപിച്ചു സിപിഎമ്മിന് വേണ്ടി അഭിഭാഷകൻ പി എസ് സുധീറും സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു കേസിൽ സിപിഎം ഒഴുകെ മറ്റൊരു കക്ഷിക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടില്ല സിപിഎമ്മിന്റെ മറുപടി ലഭിച്ചാൽ ഉടൻ അന്തിമവാദം കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി കൈക്കൂലി വാങ്ങുന്നത് കോർപ്പറേഷൻ കൌൺസിലറെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൌൺസിലർ ബി രാജേന്ദ്രനെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കി കൌൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച ശേഷമാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോ ആണ് ജോയ്ക്കാര്യം അറിയിച്ചത് പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണെന്ന് കണ്ടെത്തി ചില പ്രവർത്തനങ്ങൾ നടത്തിയെന്ന പാർട്ടിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നടപടിയാണ് സിപിഎം സ്വീകരിച്ചിട്ടുള്ളതെന്നും ജോയ് പറഞ്ഞു കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചുവെന്നായിരുന്നു ആരോപണം രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഉണ്ടായിരിക്കുന്നത് പുതിയ എ കെ ജി സെന്ററിന്റെ ഭൂമിയെ സംബന്ധിച്ച തർക്കം സിപിഎമ്മിന് നോട്ടീസ് അയച്ച് സുപ്രീംകോടതി തിരുവനന്തപുരത്തെ പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ച തർക്കത്തിൽ സിപിഎമ്മിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീംകോടതി ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത് ഒരാഴ്ചക്കുള്ളിൽ മറുപടി നൽകണമെന്ന സിപിഎമ്മിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു അതേസമയം കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് സെന്റർ സ്ഥലത്തെ സംബന്ധിച്ചാണ് തർക്കം ഈ ഭൂമിയുടെ ആദ്യ ഉടമ പോത്തൻ കുടുംബാംഗങ്ങളായിരുന്നു അവർ ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ സ്ഥാപനം ജപ്തി നടപടികളിലേക്ക് കടന്നു ഇതിനിടെ ഈ ഭൂമി ഐ എസ് ആർഒ ശാസ്ത്രജ്ഞയായ ഇന്ദുവും ബന്ധുവും ചേർന്ന് വാങ്ങി ഇന്ദുവാണ് നിലവിൽ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് തങ്ങളുടെ കൈവശം ഭൂമി ഉണ്ടായിരുന്ന സമയത്താണ് തിരുവനന്തപുരത്തെ കോടതി ഈ വസ്തു ലേലം ചെയ്തുവെന്നാണ് ഇന്ദുവിന്റെ പരാതി കോത്തൻ കുടുംബം വരുത്തിയ വായ്പ കുടിശ്ശികയ്ക്കായിരുന്നു ലേരം എന്നാൽ കോടതി നടത്തിയ